ഒന്നും കുടയില്ലാണ്ട് പോകത്തില്ലേ?
കുടയില്ലാണ്ട് എങ്ങും പോകുന്നില്ല.
അവളുടെ കുടയും അവളുടെ.
എങ്ങോട്ടായി പോകുന്നേ?
കൊടയും പാവയും.
സുലഭ എന്തിയേ?
സുലഭത എവിടെ ഉണ്ട്?
അയ്യോ, ഒരു കൊച്ചുകുട്ടിയെ കണ്ട് പേടിച്ചപ്പോ എല്ലാം കൂടെ.
അയ്യോ, പേടിയുണ്ടോ? അയ്യോ വേണ്ട വേണ്ട ഉമ്മൻ വേണ്ട.
ഡാ, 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 ഡാ.
ഉമ്മനാ പാവയെ കണ്ടിട്ടാ എല്ലാവർക്കും.
ആ പാവനെ കണ്ടിട്ടാ.
നമ്മൾ വിചാരിച്ചത്
ആ, ആ.
നിങ്ങൾ വിചാരിച്ചായിരുന്നോ?
ഞാൻ വിചാരിച്ചായിരുന്നു അതുപോലൊന്നും അല്ല, നല്ലതാണോ?
പേടിയാണോ? നോക്ക് ഉമ്മ ചാടുന്നേ.
ദാ, വാ, കുഴപ്പമില്ല. ഇത് കൂടെ ഞാൻ പിടിക്കാം താ. ആ കൂടെ പിടിക്കാം.
പേടിയുണ്ടോ? അച്ചോ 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 അച്ചോ.
അച്ഛൻ
ദേ, ഉഷയമ്മ, ഇത്
മുട്ട പപ്സ് കഴിക്കുന്ന.
സുലു അമ്മ,
ഉഷയമ്മ.
അവനെ അച്ചാ അച്ചാച്ചാന്നാ വിളിക്കുന്നത്.
ഉമ്മ.
ഉമ്മച്ചി ഞാൻ പാവ
അച്ചാച്ചാന്നാ അവനെ വിളിക്കുന്നത്.
ഉമ്മ മതി മതി മതി.
അച്ചാച്ചൻ തന്നെ വിളിക്കുന്നത്. അമ്മ തന്നെ വിളിക്കുന്നത്.
അയ്യോ, പേടിയുണ്ടോ?
അങ്ങനെ വിളിക്കുന്നേ കുഞ്ഞാവ ചാച്ചൻ.
ആ ഇത് കൊച്ചച്ഛൻ.
അല്ല, അമ്മാവൻ, അമ്മാവന്നാ വിളിച്ചേ.
അമ്മാവൻ. ആ പാത്തു
പാത്തു പാവ ചോദിക്കുന്ന.
അതിന് ബന്ധങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം.
പാവനെ ചോദിക്കുന്നത്.
അതൊക്കെ പറഞ്ഞു കൊടുക്കാം.
പാത്തുവിന് പാവനെ വേണ്ടേ? പുതിയ കൊടയാണോ? പാവ തലേ വെച്ചോണ്ട് നടക്കുന്നു. ആ ചെരുപ്പ് ഊരുവാണോ?
ഇതിലെ വഴി വെള്ളം ഒഴുകി വന്നു. എന്തൊരു കഷ്ടമാണ്.
ചെരുപ്പ് ഊരിടാ, ചെരുപ്പ് ഊരിടാ.
ആ, ചെരുപ്പ് ഊരിക്കോ.
ചെരുപ്പ് അവിടെ ഇട്ടാ കിട്ടില്ല കുഞ്ഞെ.
ഉം.
എടുത്ത് മാറ്റി വെക്കാം. അല്ല ചിലപ്പോഴേ അവരെ സർക്കസ് കളിക്കല്ലേ.
എല്ലാത്തിനെയും കൂടെ കണ്ടപ്പോ പാവം മേടിച്ച വെറുതെ അങ്ങ് അടിക്കും.
ഏ ആ ആ ഇത് മതിയായിരുന്നു, പാവ വേണ്ടായിരുന്നു. ആ മുളകിന്റെ കുത്തനെ പിഞ്ച മുളകാന്നും പറഞ്ഞ,
ഇതിനല്ലേ അതല്ലേ ആര് കിടുവോ?
പിഞ്ച് മുളകാന്ന്.
ശരി, നിങ്ങളെങ്ങനെ അറിഞ്ഞേ?
ഏ ഞങ്ങളറിഞ്ഞില്ല. ഇവിടെ എത്തിയപ്പോ ഞാൻ കണ്ടു, അതിന്റെ ഉള്ളിൽ ഇരിക്കുന്ന കുഞ്ഞിരിക്കുന്ന കണ്ടു. കുഞ്ഞ് ഞാൻ ആദ്യം ഓർത്ത് കിടുവാണോന്ന്, കിടുവിനെ കൂട്ടിക്കൊണ്ട് വന്നതാണോന്ന് ഓർത്തു.
അല്ലേ തന്നെ അല്ലേ തന്നെ കണ്ണന്റെ വർത്തമാനത്തിൽ കൂടെ മനസ്സിലായി, കണ്ണന്റെ മൂളലിൽ കൂടെ മനസ്സിലായി എനിക്ക്.
നോക്കുമ്പോ അല്ല, കിടുവല്ല.
മുകളിൽ കൂടെയോ?
ഞങ്ങളിപ്പോ ഇതാ വരുന്നത്.
നിന്റെ മോളിൽ കൂടെ സുലോമയ്ക്ക് കാര്യം പിടികിട്ടിയത്.
സുലോമയ്ക്കൊക്കെ എല്ലാം മനസ്സിലാവുന്നു.
അങ്ങനെ ഞാൻ ചില ചില കാര്യങ്ങളൊക്കെ എങ്ങനെ പറയത്തുള്ളൂ.
അച്ചാച്ചി എന്തിയേ?
അച്ചാച്ചി പറമ്പിൽ കയറി പോയി.
സുലോമ, ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല.
ഇതാ ഇവിടെ ആരെയും ഇഷ്ടമായ? ഇതിൽ ആരെയും ഇഷ്ടമായ?
ഏ ഞാൻ എന്ത് ചെയ്യാനാ, ചോറ് തിന്നു.
ഉച്ചയായി.
ഇതിൽ ആരെയും ഇഷ്ടമായത്?
ഉച്ചയായി ചോറ് ഇത് കഴിക്കല്ലോ.
ഏത് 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 പട്ടിനെ ഇഷ്ടായേ?
മോര് കറി,
വൈ ഉച്ച കഴിഞ്ഞിട്ട് ശബരിമലയ്ക്ക് വേണം.
വലുത് വലുതിനെയാ? പാത്തൂനിയാ?
ആ കോവയ്ക്ക മെഴുക്കുരട്ടി
ഉം, മോര്.
ആ ആ പാത്തു, അതെന്റെ പട്ടിയത് പാത്തു.
ആ.
ആ അത് പാത്തു എന്റെ പട്ടി.
കൊടുത്തേ.
അപ്പൊ ഇതൊക്കെയോ? ഇതൊക്കെ ആരുടെ പട്ടിയാ? ഏ, ഏ. ആ പാത്തു കൊച്ചിന്റെ പട്ടി.
ആരുടെ? ഞാനാരാ? ഞാനാരാ? ആ, നീ അമ്മയല്ലേ ഇന്ന്?
ആ അത് അമ്മയാ, അത് അമ്മയല്ലേ? ഉം, ഉം, പിന്നെ ആ
ആ, അച്ചാച്ച ഭവൻ അല്ല, അത് അച്ചാച്ചൻ.
ഇത് കൊച്ചൻ,
അച്ചാച്ചൻ, അച്ചാച്ചൻ അവിടെ.
കുഞ്ഞാ,
അച്ചാച്ചൻ വാ.
അച്ചച്ചൻ, ഇത് കൊച്ചച്ഛൻ.
അച്ചാച്ചൻ.
ധരമനെ കൊച്ചച്ഛൻ, അത് വല്യമ്മ.
അത് അമ്മാവൻ, അത് ഇത് കൊച്ചമ്മൂമ്മ.
കൊച്ചമ്മ.
ഏ?
ഇതാരാ? ഇതാരാ നന്ദു? ഇതാരാ? ഇതാരാ ഇത്?
ആ,
അമ്മാമ്മ.
അമ്മമ്മ അമ്മമ്മ.
കറക്റ്റ്. അമ്മാമ്മ, അടുത്തമ്മാമ്മ.
അമ്മാമ്മ.
നമുക്കൊരു കാര്യം ചെയ്യാം, കുളിച്ചൊരുങ്ങി സുന്ദരിയാവാം.
അച്ചാച്ചനെ അച്ചാച്ചൻ ചാച്ചൻ.
കുളിക്കാം, ഒരു പുത്തൻ ഉടുപ്പിടാം.
ആ, പുത്തനുടുപ്പാ
ഒരു പട്ടുപാവാട ബ്ലൗസ് ആയിരുന്നു, അതെല്ലാം ഊരി ഞങ്ങളെ കടയിൽ കളഞ്ഞിട്ട് വേറെ ഇടിപ്പിച്ചാ മേടിച്ച്.
ആണോ?
മേടിച്ചിട്ടാണോ?
ഓ, സേഫ്റ്റി പിന്നൊക്കെ കുത്തി.
പട്ടുപാവാടയ്ക്ക് പറ്റിയേ?
അല്ല, കൊള്ളത്തില്ല.
ആരാ?
അത് പഴയ
ആ ഏ
കിടുവിന്റെ കൂട്ടല്ല, കഴിക്കാൻ കൊടുത്ത ഒരു ശകലം പോലും കളയാണ്ട് കഴിക്കും.
അവിടെ അതുണ്ട് ആ മൂല, അവിടെ ഒരു കസേരയായിരുന്നു.
ഉം.
ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് പെറ്റിക്കോട്ടൊക്കെ ഇട്ട് പപ്പടം തിന്നു അല്ലേ? പപ്പടമാണോ ഇഷ്ടമാണോ? എന്നാ
പിന്നെ വേറൊന്നും പറയുന്നില്ല.
വൈകിട്ടക്കാരൻ കരയോ ഇനി?
ഏ, കരയോന്നോ?
അറിയത്തില്ല.
ഏയ്, അച്ഛനൊക്കെ പറഞ്ഞോണ്ട് എല്ലാവർക്കും നല്ല ഇതാ.
ചിലപ്പോ കരയത്തില്ലായിരിക്കും. അതിനെ അങ്ങനെ ഇട്ടിട്ട്
ചൂടാണോ? ആ,
അരിയുണ്ട് മോളെ, ചോറ് വാരിയുണ്ട്.
പപ്പടം പൊടിക്കുന്ന തിരക്കിലാ.
അപ്പൊ ഇന്ന് മിനിഞ്ഞാന്നൊക്കെ ഒമ്പതരയൊക്കെ
ഇനി രണ്ടുപേരും കൂടെ ഭയങ്കര കളിയായിരിക്കും, അതാണ് രസം.
അതാ ഇനി ഹോംവർക്കിന്റെ കേസ് വരുമ്പോഴാ.
അല്ലായിരുന്നു.
ഹോംവർക്കിൻ്റെ ഒരു കാര്യം. ഈ മൂന്നര വയസ്സേ ഉള്ളോ?
കുഞ്ഞായി വന്നേ. കുഞ്ഞാ
പിന്നെ ഇന്നലെ എന്റെ കറുത്ത പാന്റ് വീട്ടിലിട്ട
ഏ,
കുഞ്ഞാ.
അത്
മൂന്നര വയസ്സേ ഉള്ളോ ഇതിന്?
ആ
ഏത്? അതൊക്കെ അമ്മ പൂച്ച മറ്റേ പട്ടിക്ക് കൊടുക്കണം.
ആ, അതൊക്കെ അത് പുറത്ത്.
മീൻ കൂട്ടിക്കോ.
ഉണങ്ങിയത്
മൂന്നര വയസ്സുള്ളൂ.
മൂന്ന് വയസ്സുണ്ടോ?
മൂന്നര വയസ്സുള്ളൂ.
ഇഷ്ട. ഓ, കയ്യിലൊക്കെ മൈലാഞ്ചി ഇട്ടതാണോ?
അവന് നാല് വയസ്സ്.
കയ്യില് ആരാ ഇട്ട് തന്നെ
അതിനെക്കാട്ടും ഇളയതോ?
അവൻ്റെ
മൈലാഞ്ചി? ആരാ ഇട്ട് തന്നെ? അമ്മയാ അതോ ചേച്ചിയോ? ആ
അമ്മ.
ആ, പിന്നെ ആരാ? അമ്മ.
അമ്മ.
ആ, അമ്മ ഇട്ട് തന്നേ. ആ ആ. ചോറ് കഴിച്ചോ?
കഴിച്ചോ കഴിച്ചോ.
ചോറ് കഴിച്ചോ? മീനും കൂട്ടി കഴിച്ചോ?
ചോറ് നീ കത്തി.
ആ ആ ആ മീൻ കൂട്ടി കഴിച്ചോ?
ആ കഴിച്ചോ.
ആ.
ആ
പിന്നെ പുട്ട് കത്തി.
ആ
ആ പുട്ട് എല്ലാവരോടും പറയും, പുട്ട് കഴിച്ചെന്ന് എപ്പോൾ ചോദിച്ചാലും.
ആ പുട്ട് കഴിച്ചു. ആ ആ വേഗം കഴിച്ചോട്ടോ.
പൊട്ട് തിട്ട് കൈ പുഴുണ് പലയിലും തിരുമണിക്ക് കൂടുതലാണ്
ഉം, ഉം, ആ ആ ആ.
മനസ്സിലായോ?
ആൾക്കാർ പിന്നെ കത്തി ഇരിക്കുന്നത്.
ഒന്നും മനസ്സിലായില്ല. നമുക്ക് പഠിക്കാം, നമുക്ക് പഠിക്കാം. ഞങ്ങൾ പഠിച്ചെടുത്തോളാം കേട്ടോ.
അമലുവിന്റെ ഭാഷ ഇതുപോലെ ഇരിക്കും.
ആ, ഇപ്പൊ മനസ്സിലായില്ല, ഞങ്ങൾ
ആ
തുടക്കം അമലു ഒരു കാര്യം പറഞ്ഞു അതൊന്നും ചെയ്യാന്നറിയാം.
പഠിച്ചെടുത്തോളാം. കിടു എന്തിയെന്ന് ചോദിക്കാത്ത എന്തിയെ കിടു?
കുരു അങ്ങനെയാണ്.
ഇവിടുത്തെ കിടു എന്തിയെ? കിടു എങ്ങ? കിടു എന്തിയെ?
കുരു അങ്ങനെ.
ഏ വരൂല്ലേ? ഇപ്പൊ വരൂല്ലേ?
കുടു
കുടു കുടു കുടു കുടു.
കുരു.
ആ, കുടു ഇപ്പൊ വരും.
കഴിക്ക്, ചോറ് വാരി കഴിച്ചേ.
ചോറ് കഴിച്ചോ? ചിലപ്പോ പഴംപൊരിയൊക്കെ തിന്നാറുണ്ട്, വിശക്കുന്നുണ്ടാവില്ലായിരിക്കും.
ഉം.
പാലും കുടിച്ചില്ലേ?
ആ പാലും കുടിച്ചു മരുന്നും കുടിച്ചു.
ആ.
ചോറുണ്ട്.
രണ്ടു പേർക്കും അല്ല.
വന്ന് വന്ന് പാത്തൂനും വേണമോ? പാത്തുവേ
നന്ദുവേ
കേൾക്കുന്നില്ലായിരിക്കും.
തിരിഞ്ഞ് നിൽക്കുക, അങ്ങോട്ട് നോക്കി നിൽക്ക്, അച്ചാച്ചനെ നോക്കി നിൽക്ക്, ചാച്ചനെ ഇങ്ങനെ നിൽക്കട കുട്ടാ. മാറ് പാത്തു, നീ എല്ലാത്തിലും ഉണ്ടല്ലോ.
എല്ലാത്തിനും പൂട്ടക്കണ ഈ പൂട്ടക്കണത് വെള്ളത്തിൽ.
ഇത് അമേരിക്കയിൽ നിന്ന് വന്നൊരു സബ്സ്ക്രൈബർ ഇന്നാളെ എനിക്ക് കൊണ്ടുവന്ന മാലയാ. ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് പെറ്റിക്കോട്ടൊക്കെ ഇട്ട് ചോറും കഴിച്ചു, തന്നെ വാരിയൊക്കെ കഴിച്ചോളും കേട്ടോ.
അത് പാത്തൂൻ്റെ, അതെടുക്കണ്ട. പാത്തു കടിക്കും, പാത്തു കടിക്കൂട്ടോ നിന്നെ.
പാത്തുവിന്റെ പാവ.
ദേ ഇതാ പാത്തു.
ഇതാ പാത്തുവിനെ കണ്ടോ? ഇതാ പാത്തു നന്ദുട്ടാ, ഇതാ പാത്തു.
ഭയങ്കര വർത്താനം അച്ചാച്ചിയോട്.
ആ അയ്യോ, കൊറേ പറഞ്ഞു പോയ്യാ.
കല്ലുമോളേന്ന് വിളിക്കട്ടെ.
അല്ല, അല്ലു അങ്ങ്.
ആ അല്ലു അങ്ങാന്നോ?
അല്ലു ആ അല്ലു അങ്ങ
അല്ലു ഉണ്ടെന്നാ. ആ കല്ലുമോളേന്ന് വിളിച്ചോട്ടെ അച്ചാച്ചി.
അല്ല, തണ്ടു.
ആ ഏ
നന്ദു നന്ദു
നന്ദു, അതാണ് ഈ ടണ്ടു.
നന്ദു എന്നല്ല, എൻ്റെ കല്ലുമോള.
നന്ദു.
ചന്തു.
ആ അപ്പോൾ എൻ്റെ കയ്യെ മൈലാഞ്ചി ഇട്ടേ. എങ്ങനെ മോടെ കയ്യിലുണ്ടല്ലോ മൈലാഞ്ചി. എന്തിയെ മോടെ മൈലാഞ്ചി ഒന്ന് കാണിച്ചേ. ആ നല്ല മൈലാഞ്ചി വരച്ചേ. ആ എന്നെ മണവാട്ടിയാക്കുവാന്നോ? സീനിയേഴ്സിലെ പോലെ ഞാനിനി മൈലാഞ്ചി ഇട്ട്.
പേര് ചോദിച്ചേ ചേച്ചി.
മോടെ പേരെന്തുവാ?
പിന്നെ തണ്ടു.
ആ ചട്ടുവോ?
ചട്ടു എന്ന് പറഞ്ഞാ നന്ദു.
അല്ല,
ഏ
നന്ദു
മരില്ല.
ഏ
നാനേ
ചായ കിട്ടുള്ളൂ പണ്ട് അച്ചുവൊക്കെ
ആ ചഞ്ചു.
തണ്ടു. ആ
ആ പിന്നെ മോക്ക് എന്തോ ഇഷ്ടം?
ചായ പറയാം, കരി വാ കിട്ടില്ല.
എന്റെ ഒരു
നമുക്കൊരു നമുക്കൊരു തേങ്ങ പിരിച്ചു കുടിച്ചാലോ? ഒരു കരിക്ക് ഏ ഒരു പേരയ്ക്ക പറിച്ച് തിന്നാലോ?
ഇടയില്ല.
മാല ആരാ തന്നെ?
വെള്ളം
മാല.
ഏ വെള്ളമോ?
വെള്ളം.
എടിക്കൊടി കുഞ്ഞിന് വെള്ളം വേണമെന്നോ? വേണ്ട,
അതല്ല, കരിക്ക് വേണോന്ന്, വേണമെന്നാ, വെള്ളമല്ല.
ആ ആ വേണം വേണം.
വെള്ളമല്ല.
ആ മാ- മാല ആരാ
ഇപ്പൊ ചോറുണ്ടോ? ഇത്തിരി കഴിഞ്ഞ് കരിക്ക് കുടിക്കാം കേട്ടോ.
കുറച്ച് കഴിയട്ടെ.
തന്നെ?
ദേ ചോദിക്കുന്ന കേട്ടോ, മാല ആരാ തന്നേന്ന്.
മാല ആരാ തന്നെ?
അമ്മ.
എടി, മാല
അമ്മ എത്ര തന്നെ?
അമ്മ ഇട്ട് തന്നാന്ന്.
വാങ്ങിച്ചത് അമ്മയാണ് തന്നത്. എന്നെ ഇതുവട്ടം വന്നതാ അമ്മേന്നും പറഞ്ഞ് നിന്നെ തിരക്കി വന്നതാ.
അമ്മ ഇട്ടതാ.
എന്നെ മൈലാഞ്ചിയൊക്കെ ഇട്ട് തന്നു കയ്യ. അവിടെ മൈലാഞ്ചി കാണിച്ചു. എന്നിട്ട് എന്നെ മോളെ ഒന്ന് അച്ചാച്ചി അച്ചാ അച്ചാച്ചിയുടെ കയ്യിലൊന്ന് മൈലാഞ്ചി വരച്ചേ. മോടെ കയ്യിലെ മൈലാഞ്ചി കാണിച്ചേ. എന്തിയെ? അയ്യോ എന്ത് സുന്ദരി, ഇതെങ്ങനെ ഇട്ടേ? എന്നാ അച്ചാച്ചി ആ ആ അച്ചാച്ചിയുടെ കയ്യിലൊന്ന് മൈലാഞ്ചി ഇട്ടേ.
വേണ്ട, വരയ്ക്കുന്ന പറഞ്ഞോ.
ആ ആ എന്നിട്ട് എന്നിട്ട് നിറം വരുന്നില്ലല്ലോ, നിറം വരുന്നില്ലല്ലോ.
ഇട്ട് കഴിഞ്ഞു, പെട്ടെന്ന് ഇട്ട് കഴിഞ്ഞു.
എൻ്റെ കിടു വരുമ്പോൾ ഞാനൊന്ന് അഭിനയിക്കുവേ.
ഉം.
ആ കിടു ആ ചക്കരക്കുട്ടനെന്നൊക്കെ പറയും.
ഉം.
അത് നീ അങ്ങ് ക്ഷമിക്കണേ. ആ അത് നീ അങ്ങ് ക്ഷമിക്കണേ.
ആ
ചേച്ചി പെട്ടു.
ആ
ഇതോട്ട് ചേട്ടായിയാ, കിടുവിനെക്കാട്ടി ആറു മാസം ചെറുതാ.
ആണോ?
ആ ചേട്ടായി ആണല്ലോ.
ആ ആ എന്നാ കഴിഞ്ഞു, പിന്നെ തൊടാനൊന്നും പറ്റത്തില്ല.
ഉം.
ചേട്ടാന്ന് വിളിച്ചാ തീർന്ന്.
ആ ഇതിപ്പോ അവനോട് പറഞ്ഞ
മേടിച്ചൊരു വെടിയൊക്കെ കേട്ട് ചക്കസായെന്ന് തോന്നുന്നു.
ഇതാരാന്നറിയാ? നന്ദുട്ടാ, നന്ദു, ഇത് അച്ചാച്ചി.
മറ്റേ ചെറുക്കനെ ഓടിച്ചോ.
അത്താത്തിയല്ല,
ആ
അവളവിടെ അച്ഛനെ അച്ചാച്ചി
ആ
ആ
എന്നാ വിളിക്കുന്നത്.
ആ
അത്താത്തി വീട്ടിലാണ്.
ആ ആ ആ
വീട്ടിലാണോ
അച്ചാച്ചിയാ.
ആ അതല്ല, ഇപ്പൊ വേറെ
ഇതിവിടുത്തെ അച്ചാച്ചിയാ.
സുലുമ്മ അമ്മാമ്മയാണ്.
കാര്യാ.
ആ സുലഭ.
ആ അല്ല, വേറെ രസമുണ്ട്. കിടുവിനോട് പറഞ്ഞാൽ മതി. ഇന്നലെ മണിയുടെ കുഞ്ഞിനെ കൊണ്ടുവന്നില്ലേ, അത് പെട്ടെന്ന് അങ്ങ് വെണ്ണായതാ. ഇത് മണിയുടെ ഇത്രയും പെട്ടെന്ന് അങ്ങ് വളർന്നു.
ആ,
ആ മണിയുടെ കുഞ്ഞാ.
അവന് കണ്ട കറക്റ്റ് അവൻ പറയും മോളാന്ന്.
ഉം, അറിയാം.
ആ
ഏ
നമുക്കറിയാം പറയോ ഇല്ലയോന്ന് അവൻ.
ആ എന്നാ അത് വഴി ഓട്ടിക്കളി.
ആ, വണ്ടി ഓടിക്കും. ആ ആ, കൈ മൈലാഞ്ചി ഇടാൻ.
ഓ, എനിക്ക് മൈലാഞ്ചി ഇട്ടുതരാ?
ആ ആ മൈലാഞ്ചി.
ആ ഇട്ടോ.
ആ
ഇങ്ങനെ അടിച്ച്. ആ ആ ആ ആ
ഉം, അങ്ങനെ ഇറക്കിയിട്ടു. ഓ, എല്ലായിടത്തും ഇട്ടു.
ആ ചാച്ചൻ എന്നിട്ട് കൊടുത്തേ.
നമുക്ക് ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചാൽ മതി മോളെ.
ഞാൻ
ഉം, ഞാൻ നോക്കുവാ
ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം കിട്ടുന്ന സ്നേഹം ആരോടാന്നേലും പിടിച്ചു വാങ്ങിക്കാതെ സ്നേഹിച്ച് നമുക്ക് ജീവിക്കാം.
നോക്കുവാ അച്ചാച്ചിനെ നോക്കിട്ട് തലയാട്ടുവാ.
നാളെ നീ പൊക്കോ. ആ ആരേലും കമന്റ് ഇട്ടിട്ട് എന്തേലും ചെയ്യട്ടെ, പക്ഷെ നമുക്ക് കിട്ടുന്ന സമയത്തുണ്ട് ഒരു ഉമ്മ തരാമോ, ഉമ്മ തരാൻ അറിയാമോ, ഒരു ഉമ്മ ഒരു ഉമ്മ തന്നെ
അറിയാം, ഒരു ഉമ്മ കൊടുത്തേ.
ഉമ്മ ചോദിച്ചു, ഇവിടെ കൊടുത്തില്ല.
എടി, ഒരു ഉമ്മ തന്നേടി.
അച്ചാച്ചിക്ക് ഒരു ഉമ്മ കൊടുത്തേ.
അത് മാത്രം കൊടുക്കത്തില്ല ആർക്കും.
അതറിയത്തില്ല അതറിയത്തില്ല.
നാണമല്ലേ? നാണമാണോ?
ആ എടി ഇഞ്ഞ വന്നേടി. ഏ ഏ അല്ല, ഇപ്പൊ ഉമ്മച്ചനോട് ഉമ്മ നീ കണ്ടോ?
ഒന്നും മനസ്സിലാവത്തില്ല ചാച്ചി, ഭയങ്കര വർത്താനോ.
ഉമ്മച്ച ഉമ്മച്ച മോനിഞ്ഞ് വന്നേ.
ഉമ്മച്ചൻ ആരാന്നറിയോ?
കണ്ടോ കണ്ടോ, എൻ്റെ ഉമ്മച്ചൻ വരുന്ന കണ്ടോ, ഉമ്മ തരാൻ.
ഇതിൽ ആരെ ഇഷ്ടം ചോദിക്കാം അച്ചാച്ചി.
കണ്ടോ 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 കണ്ടോ, ആ കണ്ടോ, ഒരിക്കലും വരാത്ത പാത്തു വന്നു.
അച്ചാച്ചി,
ജാനു കോക്കോ കണ്ടോ നീ?
ആ, ഇതിൽ ആരെ ഇഷ്ടം?
കോക്കോ വരും, ജാനു വരത്തില്ല.
എന്നെ ഉമ്മച്ചനെ ഉമ്മച്ചനെ വന്ന കണ്ടപ്പോ അവളോട്
ആ മോന്റെ മോക്കോ.
ആ,
പാത്തു പുതിയ കൊച്ചു
ആ അച്ചാച്ചി അങ്ങനെ.
അവനോട് ചോദ്യല്ലേ?
വന്നോ?
ആ
പുതിയ മോള് വന്നെന്ന്.
രണ്ടുപേരോട് ചോദ്യം.
കുഞ്ഞാവയുടെ കാര്യത്തിലാ ഇപ്പൊ കഷ്ടപ്പാട്.
ആ.
കുഞ്ഞാവ ആരെല്ലാം സ്നേഹിക്കുമ്പോ അവള് കൂവുക.
മോളെ,
എന്തോന്ന്?
എന്താ മോളെ, എന്നാ പറ്റിയേ?
ആ ആ ആ ആ ആ എന്താ കഴിച്ചേന്ന് ചോദിച്ചപ്പോ എപ്പോ ചോദിച്ചാലും
പാത്തു അവളുടെയാന്നാ പറഞ്ഞേ.
പാത്തുവിനല്ലേ ആരെങ്കിലും സ്നേഹിക്കണം നോക്കാം, കുശുമ്പുണ്ടോ?
പറയും പുട്ട്.
തെളിഞ്ഞ ഭൂമി കിടപ്പുണ്ട് അവിടെ. പണ്ട് അച്ചാച്ചി കാടടിച്ചോണ്ടിരുന്നപ്പോ മോള് ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ നല്ല തെളിഞ്ഞു കിടക്കണം.
ആണോ? ഓ, ടി വി ഒന്ന് മ്യൂട്ടായി.
എന്നാ അച്ചാച്ചിക്ക് ഇതിന്റെ പപ്പടം എന്താ? അച്ചാച്ചിക്ക് പപ്പടം എന്താ? അപ്പൊ മോള് ചോദിച്ചു.
ഞങ്ങളുടെ കിടിച്ചേട്ടൻ വന്ന്. വീഴല്ലേ വീഴല്ലേ, അകത്ത് പോയി ഇരുന്ന് കളിക്ക് ഇരുന്ന് കളിക്ക് ഇരുന്ന് കളിക്ക് ഇരുന്ന് കളിക്ക് ചെല്ലേ. പോയി കാറൊക്കെ കാണിച്ചു കൊടുക്ക്, കിടുവിൻ്റെ കളിപ്പാട്ടൊക്കെ കാണിച്ചു കൊടുക്ക്. ഞങ്ങളുടെ പാത്തു കുളിച്ചു. പാത്തു പോകാതിരിക്കാൻ കെട്ടിട്ടേക്കുന്നുണ്ടോ സിലിണ്ടറിൽ. പിന്നെ ജാനും കോക്കോയും കുളിച്ചു. അല്ല, ഉമ്മച്ചനും ജാനും കുളിച്ചു. കോക്കോയെ അവിടെ ഓപ്പറേറ്റ് ചെയ്ത് കുളിപ്പിച്ചോണ്ടിരിക്കുകയാണ്. കണ്ണാ പിന്നെ സർജൻ മൂടാ. അച്ചാച്ചിതാ ഇവിടെ ബജി ഉണ്ടാക്കുകയാണ്. ചെറിയൊരു ബജി, പെട്ടെന്നൊരു തട്ടിക്കൂട്ട് ബജി.
നാല് മണിക്ക് ചായക്ക്.
അതെ, അവിടേക്ക് അതിന് മഴയില്ല ഇപ്പോൾ. ഇപ്പോൾ കാരിലും കുട പിടിക്കുമോ? ഇപ്പോൾ കുട പിടിക്കത്തില്ല, മഴയില്ല. മഴ പെയ്യുമ്പോഴാ. ബജിയോട് ബജി. വെന്തോ അമ്മേ?
സാമ്പിൾ ആദ്യം.
രണ്ട് ലിറ്റർ രണ്ട് ലിറ്റർ എത്ര വേണ്ടേ? പിന്നെ ഇങ്ങോട്ട് പിടിച്ചേ. ഈ പിരിയോ ഇങ്ങനെ എഴുതി, ഈ പിരിയോ എഴുതി, ഈ കണ്ണും ഇങ്ങനെ എഴുതി, ഇവിടെ ഒരു പൊട്ടും തൊട്ട്, പിന്നെ ഇവിടെ കുത്തണം, ഇവിടെ കുത്തണോ, ഇവിടെ കുത്തണോ, പറ, വാ തുറന്നോ, ഇവിടെ കുത്തി, ആ ആ ഇവിടെയും കുത്തി, പിന്നെ ഇവിടെ കുത്തണം, ഇവിടെയും, ആ ഇവിടെയും കുത്തി, ഇവിടെ കുത്തണോ, ആ ഇവിടെയും കുത്തി. എന്നിട്ട് കയ്യേലെന്തിയാ വള? എത്ര വള ഇടണം കയ്യേല്?
നാട്
നാല് വള വേണം. ഈ കയ്യേലോ
ഇത് നാടരിക്കുന്നു.
നാല് വള ഇടണം. കാലേ കൊലുസ് വേണോ? എന്തിയാ മോടെ കാലെന്തിയേ?
ആ
കാലേ കൊലുസില്ലല്ലോ.
കൊലുസൊന്നും ഇല്ല കാലേ.
ഇതെങ്ങനാ മുറിഞ്ഞേ?
അമ്മ നാളെ മേടിച്ചു തരാം കൊലുസ് കേട്ടോ.
നാട്ടി കൂടിന്റെയൊക്കെ.
ആ ആണോ? മോക്ക് പന്നിയെ ഓടിക്കാൻ അറിയാമോ? എന്തിയാ പന്നി വന്നോ നോക്കിയേ. പന്നി ഒന്ന് ഓടിച്ചേ. പന്നി എങ്ങനെയാ ഓടിക്കുന്നത്? പടക്കം പൊട്ടിച്ചാന്നോ?
ആ പറ്റ പറ്റി.
ആ ആന വരുമോ?
ആ
ആന എങ്ങനാ കരയുന്നേ?
അടേ
ആ
ആനയെ കാണാറുണ്ടോ വീട്ടിൽ? അവിടെ വരത്തില്ലേ ആന എപ്പോഴും?
ആന
വെള്ളാണ്.
അവൾ ആനയൊക്കെ കണ്ടവളാ.
ആ ഓടിച്ചു.
ഓട്ടിപ്പോയി.
അപ്പൊ അച്ചാച്ചിയെ നോക്കുമോ?
ആ
ആനയെ കൊണ്ട് ചവിട്ടിപ്പിക്കാതെ അച്ചാച്ചിയുടെ കൂടെ നിൽക്കുമോ?
ആ
ആ നമുക്ക് പണിയാൻ പോകണ്ടായോ? ഒരു ഉമ്മ വന്നേ, ഒരു ഉമ്മ വന്നേ.
ആ
ഉമ്മ അറിയത്തില്ലയോ ഇങ്ങനെ?
അത് മാത്രമല്ല.
അമ്മത്തിനാണ്.
ആ അമ്മയ്ക്കേ ഉമ്മ കൊടുക്കത്തുള്ളൂ, അച്ചാച്ചിക്ക് ഉമ്മ തരും.
നാളെ
ആ
ആ
അമ്മ പത്ത് കൂട്ടത്ത്.
ആ ആ ആ എന്നാ ഇങ്ങനെ ഉമ്മ ഉമ്മ ഉമ്മ
ആണോ?
നാളെ അമ്മ പത്ത് കൂട്ടും.
ആ ആ പട്ടി പട്ടിയാ. എന്നാ ഏതാണ്ട് ഇങ്ങനെ അച്ചാച്ചി ഉമ്മ വരുന്നത്. ഉമ്മ കണ്ടോ? ഒരു ഉമ്മ വന്നേ. ഉമ്മ.
അമ്മയെ
ആ ആ ആ ആ
ഉമ്മയല്ല അമ്മ.
ഇങ്ങനെ ഇട്ട് വരുന്നു.
എന്നാലും ഉമ്മ വന്നേ, ഉമ്മ വന്നേ, ഉമ്മ. ആ ആ ആ അതൊക്കെ മതി, അതൊക്കെ മതി.
വേറെന്തൊക്കെയോ പറയുന്നുണ്ട്.
എടി എടാ, ഒരു നിമിഷം മതിയടാ, ഒരു നിമിഷം നീ ഇങ്ങനെ നിഷ്കളങ്കമായിട്ടിരിക്കുന്നത് മാത്രം മതി. നാളെ വേറെ എന്തെങ്കിലും വരട്ടെ.
പേര്
ആ പേര്
പേര് തണ്ടു.
രണ്ടുവോ?
രണ്ടു അല്ലടാ, നന്ദു.
നന്ദു ഒന്നുമല്ല, എൻ്റെ കല്ലു.
തണ്ടു.
ഓ നന്ദു, ആ നന്ദു, എൻ്റെ കല്ലു
ആ നന്ദു. ആ
അയ്യാ തണ്ടു.
മോള്. ആ ആ ചന്തു, ചന്തു.
ആ ചന്തു.
ആ എന്നാ ഒരു ഉമ്മ വന്നേ, ഉമ്മ. എൻ്റെ താടിയിലൊന്ന് പിടിക്ക്.
ഉമ്മ തരാം, അവള് കഴിക്കട്ടെ കഴിക്കട്ടെ. എന്നാ പരിപാടി?
ചായ കുടിക്കുക, ചായ കുടിക്കുന്ന ചായ
ആയ് മിടുക്കിയായിട്ട് ചായ കുടിക്കുന്നുണ്ടല്ലോ.
ഉണ്ണിയപ്പം കൊടുക്കും.
എന്തൊക്കെയോ എന്തൊക്കെയോ
ചെടിക്കുഞ്ഞിന് ഒരു ഉണ്ണിയപ്പം കൊടുക്കണം.
ഉണ്ണിയപ്പം കൊടുത്തു
ഞങ്ങളോട് പറഞ്ഞു, പക്ഷെ ഞങ്ങൾക്കൊന്നും തിരിയുന്നില്ല.
ഇനിയും വേണോ ചോദിച്ചു.
കൊടുത്തു കഴിച്ചു. എന്തോ പറയുന്നതെന്ന് മാത്രം ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, ബാക്കിയൊന്നും പ്രശ്നമില്ല.
എന്നോടേ വന്ന് രണ്ടെന്ന് മൂന്നെന്നും ഒക്കെ പറഞ്ഞ് ഏതാണ്ടൊക്കെ ആയിട്ട് ഇരിപ്പുണ്ടെന്ന്. എന്തുവാ നാട്ടിൽ?
പിന്നെ പാത്തൂൻ്റെ അല്ല, പാത്തല്ല, ചിന്നുവിന്റെ കയ്യിൽ.
എന്നാ കൂടെ ഉറങ്ങുന്നേ ഉള്ളു. അച്ചാച്ചിയുടെ കൂടെ ഉറങ്ങണ്ടാന്നോ?
ഇന്ന് ഞങ്ങളുടെ കൂടെയാണ് കിടക്കുന്നത്, ഇന്ന് ഞങ്ങളുടെ കൂടെ കിടക്കും.
ഏ ഏ കാട്ടിലെ മൈനയെ പാട്ടു പഠിപ്പിച്ചതാ. എങ്ങനെ? കാട്ടിലെ മൈനയെ പാ ആ പാട്ട്
ആ കാറ്റ് പറയുന്നേ.
അവള് പറയട്ടെ, ഒരു പാട്ട് പാടിക്കേ.
പഠിപ്പിച്ചതാരാ?
കാറ്റ് പറയുന്നേ തന്നെ തന്നെ കത്തിനോട്ട്
ആ ആ ആ മൈനയെ പാട്ട് പഠിപ്പിച്ചതാ.
ഈ ഭാഷയാണ് നമുക്ക് പിടികിട്ടാത്തെ.
തന്നെ പീരത്തിന്
ആ ആ ആ
അച്ചാച്ചിക്കൊന്നും മനസ്സിലായിട്ടില്ല.
ആ
പുതുവായിട്ട്
ആ ആ ഇതേ ആ ആ ആ ആ എന്നാ ഈ കണ്ണാടി എങ്ങനെയാ വെക്കുന്നത് അച്ചാച്ചി?
എല്ലാ അച്ചാച്ചിക്ക് മനസ്സിലായെന്ന്.
അച്ചാച്ചിയുടെ കണ്ണാടി ഒന്ന്, ആ കണ്ണാടി ഒന്ന് മൂക്കേ വെച്ച് തന്നേ. ആ ആ ആ
ആ ഏതോ കീച്ചാ പാച്ച പറയുന്നുണ്ട്.
ആ ആ ആ ആ ആ
ഇവള് പറയുന്ന മനസ്സിലാവുന്നവർ ഞങ്ങൾക്ക് കമന്റ് ഇട്ട് പറഞ്ഞതാ.
ആ ആ
അച്ചാച്ചിക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കുക.
ആ ആ എന്നാ ഒരു ഉമ്മ ഇത്ര അറിയാം, ഒരു ഉമ്മ അറിയത്തില്ലല്ലോ. ഒരു ഉമ്മ തന്നെ അച്ചാച്ചിക്ക്. ആ ആ ആ
എന്തൊക്കെയോ പറയുന്നുണ്ട് അച്ചാച്ചി, കണ്ണാടിയും വെച്ച് കേൾക്കുക.
ആ
ആ ഓ പട്ടീനെ പറ്റിയാ, ഒന്ന് ഇവിടെ ഇരിക്കുന്നു ഒന്ന് അവിടെ ഇരിക്കുന്നു എന്ന്.
ആ ആ ഇനി വാ, വാ മോളിഞ്ഞോ ഇഞ്ഞോ. അതുകൊണ്ട്
ദേ പാത്തു, പാത്തു വേണ്ട പാത്തു
എൻ്റെ കണ്ണാടി എടുത്തോണ്ട് വരാനാ. ആ അവള് തന്നെ എൻ്റെ എൻ്റെ അച്ചാച്ചിയുടെ കണ്ണാടി എന്തിയേ?
തുറക്കാറിയത്തില്ല, വെച്ചങ്ങ് അടച്ച്.
മോളെവിടാ കൊണ്ടു വെച്ചാ? ആ അച്ചാച്ചിയുടെ കണ്ണാടി, ആ അതങ്ങോട്ട് തുറക്ക്, അടുത്തൊന്ന് തുറക്ക്. ആ മോളെ, ആ ആ പിന്നെ അച്ചാച്ചിയുടെ കണ്ണാടി എന്തിയേ?
ആ ബുദ്ധിയുണ്ട്.
മോളെവിടാ കൊണ്ടു വെച്ചേ? ആ കൊണ്ടുവാ അച്ചാച്ചി, വെക്കട്ടെ കണ്ണേ.
ആ
പാത്തു അടങ്ങിയിരിക്കേ. ഉമ്മച്ച അടങ്ങിയിരിടാ.
പാത്തു വഴക്കുണ്ടാക്കുന്ന കണ്ടോ? പാത്തു ഭയങ്കര വഴക്കാളിയാ.
എന്താലേ കിടുവാണെങ്കിൽ എന്തൊക്കെ അഭ്യാസം കളിക്കണം ഒരു ഉരുളയ്ക്കാൻ.
കഴിക്കാൻ കൊടുത്താൽ ഭയങ്കര അഭ്യാസമാണ് ഗുരുവിനപ്പം. തല കറങ്ങും, ഉറക്കം വരും, വയറുവേദന വരും, മുള്ളാൻ മുട്ടും, അപ്പിയിടണം. കഴിക്കാൻ വിളിക്കുമ്പോഴാ പഠിക്കുക.
അല്ല, ഇത് ഇത് കണ്ടോ?
അതൊക്കെ കിടു എഴുതിയത്.
ആ.
കാറ്റും ഫാനും ഒക്കെ ഉണ്ട്, നീങ്ങിക്കണം. നമുക്ക് മൂന്ന് പേർ കൂടെ കിടക്കാം. ദേ ഫാനിട്ടു. ഏ കാറ്റുണ്ടോ?
കാട്ടുണ്ട്
കാറ്റുണ്ടോ? തിരക്കുന്നോ?
ആ കാട്ടുണ്ട്.
അമ്മ പുതപ്പിച്ച് തരാമല്ലോ. പുതച്ച് കിടന്നോ?
പപ്പട്ടിട്ട്
ഏ ആ പുതച്ച് കിടക്കാം. ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞേ. ഗുഡ് നൈറ്റ്
കുണാത്ത്
ടാറ്റാന്ന് പറ. ഏ ഇതാരാ?
നീ
ഞാനാരാ? ഞാനാണോ അത്?
നീയാണ്
നീയാണോ അത്? നീയല്ല അമ്മ.
അമ്മ.
ആ അമ്മയുടെ പൊന്നെ, അമ്മയുടെ പൊന്നെ, അമ്മയുടെ ചുന്ദരിയേ, അമ്മയുടെ ചക്കരയാണോ?
അവൾക്ക് എന്നെയും കുഞ്ഞാവേനെയും നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അവൾക്ക് മാറി നിന്നൊരു ഫീലില്ല. ഞാനും കുഞ്ഞാവ ഇല്ലെങ്കിൽ ആൾ മൂഡ് ഓഫ് ആവും. അമ്മേൻ്റെ പൊന്നേ, അവൻ്റെ തങ്കവേ, അവൻ്റെ തങ്കമാണോ ഇത്? തങ്കം തങ്കം കടിച്ചിടിച്ച്, തങ്കം കടിച്ചിടിച്ച്. ഞങ്ങൾക്ക് തങ്കം കിട്ടിയില്ല, ഞങ്ങൾക്ക് തങ്കം. അപ്പം ഞങ്ങൾ ഉറങ്ങട്ടെ. ഗുഡ് നൈറ്റ് പറ, ഗുഡ് നൈറ്റ് പറ.
കുണ്ണ.